അവൾ അയാന part-4. അപ്പുവും അമ്മുവും കൂടെ യാത്ര ചെയ്തു. അപ്പുവിൻ്റെ സ്കൂളിൻ്റെ മുമ്പിൽ എത്തിയതും അവർ ഇറങ്ങി. മായച്ചേച്ചി ഇവിടേക്കല്ലേ വരിക എന്ന് പറഞ്ഞേ? അപ്പു. അതെ, അവളിപ്പോ വരുമായിരിക്കും. അമ്മു. അപ്പോഴാണ് ഒരു സ്കൂട്ടിയിൽ മായ വന്നു നിർത്തുന്നത്. ആ, നിങ്ങൾ വന്നിട്ട് കുറേ നേരമായോ? മായ. ഇല്ല, ഇപ്പൊ വന്നേ ഉള്ളൂ. എന്നാ കേറിക്കോ, നമുക്ക് പോകാം. എന്തൊക്കെയാ അപ്പു, സുഖമല്ലേ? മായ അമ്മുവിനോടായി പറഞ്ഞുകൊണ്ട് അപ്പുവിനെ നോക്കിക്കൊണ്ട് അപ്പുവിനോട് ചോദിച്ചു. അമ്മു അവളുടെ പുറകിൽ കേറിയിരുന്നു. സുഖമാണ് ചേച്ചിയേ. അപ്പു. അപ്പു, ഞാൻ പോകുവാണ്, ശ്രദ്ധിച്ചു പോകണം കേട്ടോ. അമ്മു. ആ ചേച്ചി. അപ്പു. ഞാൻ പോകുവാടാ അപ്പുവേ. മായ അവൻ്റെ തലയിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. ഓക്കെ, പോയിട്ട് വിജയിച്ചു വായോ. അപ്പു അവനോട് യാത്ര പറഞ്ഞു. അവർ പുറപ്പെട്ടു. മായ, എനിക്ക് നല്ല ഭയമുണ്ട്, എന്താകും എന്നൊരു ടെൻഷൻ. അമ്മു. നീ പേടിക്കാതെ, പക്ഷേ പേടിക്കുകയും വേണം. മായ. നീ എന്താടി അങ്ങനെ പറഞ്ഞേ? അമ്മു. നിന്നെ ഭയപ്പെടുത്താനല്ല, എന്നാലും പോകുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കാൻ പറഞ്ഞതാ. പിന്നെ ഈ ജോബ് നിനക്ക് ഉറപ്പിക്കാം, നിനക്ക് കിട്ടും. മായ. മനുഷ്യന് മനസ്സിലാവുന്ന പോലെ പറ, മനുഷ്യൻ അല്ലെങ്കിൽ തന്നെ പേടിച്ചു കൊണ്ടാണ് ഇരിക്കുന്നേ. അമ്മു. മായ അവളത് കേട്ടതും ചിരിച്ചു. എൻ്റെ അയാന, ഇൻ്റർവ്യൂ നോക്കുന്നത് അവിടുത്തെ മാനേജറാണ്. ആള് പാവമാടാ, നീ പേടിക്കണ്ട, നീ പാസ്സാകും. മായ. അപ്പോൾ നീ ആദ്യം പറഞ്ഞതോ പേടിക്കണമെന്നുള്ളത്? അമ്മു. അത് അവിടുത്തെ റൂൾസാണ് മോളെ, അതാണ് സഹിക്കാൻ പറ്റാത്തത്. നമ്മുടെ ബോസ് ആരാണെന്നറിയോ? ഒരു ലേഡിയാണ്. അതിൻ്റെ ചില നേരത്തെ സ്വഭാവം കാണുമ്പോൾ എടുത്തിട്ട് ചവിട്ടാൻ തോന്നും. പിന്നെ കറക്റ്റ് 9 ഷാർപ്പാണ്. അതിനൊരു മിനിറ്റ് വൈകിയാൽ അതിൻ്റെ വായിലുള്ളതെല്ലാം കേൾക്കേണ്ടി വരും. നല്ല സ്കൂൾ പിള്ളേരെ പോലെയാണ്. ലീവ് ലെറ്റർ മുതൽ ഒത്തിരി കാര്യങ്ങളുണ്ട് മോളെ. മായ. അതൊന്നൊരു പ്രശ്നമല്ല, എനിക്ക് നല്ല രീതിയിൽ എൻ്റെ കുടുംബത്തെ നോക്കാനാവണം, അത് മാത്രമാണ് എൻ്റെ ചിന്ത. അമ്മു. നിന്നെ സമ്മതിക്കണം മോളെ. നിന്നെ ഞാൻ കോളേജിൽ വെച്ച് പരിചയപ്പെടുന്ന അന്നും നീ പഠിക്കുന്ന ടൈമിൽ തയ്യൽ പോയി സ്വന്തം വീട്ടുകാർക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാളായിരുന്നു. നീ ഇപ്പോഴും അതെ. നിന്നെ കണ്ട് പഠിക്കാൻ എനിക്ക് ഒത്തിരി ഉണ്ട് എന്ന് തോന്നാറുണ്ട്. ഞാൻ ഈ ജോലിക്ക് പോയി കിട്ടുന്ന പണമെല്ലാം എനിക്ക് തന്നെ. വീട്ടിൽ അച്ഛനും അമ്മയും ടീച്ചർ. എൻ്റെ പൈസ അവിടെ ആവശ്യമേ ഇല്ല. എല്ലാം എൻ്റെ കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ. അവിടെ നീയോ വീട്ടുകാർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരാൾ. നിന്റെ വീട്ടുകാർക്കെല്ലാം നിന്നെ ആലോചിച്ച് അഭിമാനിക്കാമല്ലോ. മായ. നടന്നത് തന്നെ. എൻ്റെ ഏട്ടനുണ്ടല്ലോ, അവൻ എന്നെ ഓർത്ത് അഭിമാന പ്രശ്നമാണ് പോലും. ഞാൻ ജോലിക്ക് പോകുന്നതൊന്നും അവന് ഇഷ്ടമല്ല. ഞാൻ അവൻ്റെ അഭിമാനത്തിന് ക്ഷതം വരുത്തുവാണെന്നൊക്കെയാണ് അവൻ്റെ അഭിപ്രായം. അമ്മു.
ഇതെല്ലാം അവൻ പറഞ്ഞതാണോ മായ? എൻ്റെ ഏട്ടനാണ് പോലും എന്നോടൊന്ന് സംസാരിക്കാൻ പോലുമില്ല. എന്തിനു പറയുന്നു, അച്ഛനോടും അമ്മയോടും പോലും സംസാരിക്കാറില്ല. ഇതെല്ലാം അപ്പുറത്തെ ലക്ഷ്മി ചേച്ചിയുടെ മകൻ പറഞ്ഞു എന്ന് പറഞ്ഞു ലക്ഷ്മി ചേച്ചി പറഞ്ഞതാ അമ്മു. ഇങ്ങനെയും കാണുമോ മനുഷ്യർ? അവൻ്റെ ഒരു അഭിമാനക്ഷതം. അങ്ങനെ വലിയ നാണക്കേടാണെങ്കിൽ നിന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്താതെ ജോലിക്ക് പോയി ഭാര്യയും ഭാര്യ വീട്ടുകാരെയും സന്തോഷിപ്പിക്കുന്ന പോലെ സ്വന്തം വീട്ടുകാരെ ഒന്ന് ഓർത്ത് വല്ലതും വാങ്ങി വന്നു കൊടുത്തു സന്തോഷിപ്പിക്കണമായിരുന്നു മായ. അവൻ്റെ അഭിമാനം നോക്കി ഞാൻ ജോലിക്ക് പോകാതെ വീട്ടിലിരുന്നാൽ അവനൊന്നും കൊണ്ടുവന്നു തരികയുമില്ല, ഞങ്ങൾ പട്ടിണി കിടന്ന് മരിക്കുകയും ചെയ്യും. അതാവും ഉണ്ടാവുക. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അമ്മു. അവൻ ഇതെല്ലാം ഓർത്ത് വേദനിക്കുന്ന ഒരു ദിവസം വരും. അന്ന് നിന്നോട് വേദനയോടെ അവൻ മാപ്പ് പറയും, കുറ്റബോധം കൊണ്ട് മായ. അമ്മു. അതിന് മറുപടിയായി അവളൊന്ന് മൂളി. അവർ സംസാരിച്ചു സ്ഥലം എത്തിയിരുന്നു. വലിയൊരു ബിൽഡിങ്ങിൻ്റെ മുമ്പിൽ കൊണ്ടുപോയി ആ വണ്ടി നിർത്തുമ്പോൾ അയാന കണ്ണുകൾ മീച്ചു നോക്കി. നോക്കി നിൽക്കാതെ ഇറങ്ങ്, ആ മൂദേവി വരുമ്പോഴേക്കും അവിടെ എത്തിയിരിക്കണം മായ. അവർ പെട്ടെന്ന് തന്നെ ഇറങ്ങി അകത്തേക്ക് പ്രവേശിച്ചു. അവിടെയെല്ലാം അയാന നോക്കിക്കണ്ടു. അയാന, അവിടെയാണ് ഇൻ്റർവ്യൂവിനുള്ള ആളുകൾ, നീ അവിടേക്ക് പോയിരുന്നോ? വലതുവശത്തേക്ക് അവൾ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞതും അയാന അവിടേക്ക് നോക്കി. ഒത്തിരി പേര് നിരനിരയായി ഇരിപ്പുണ്ട്. ദേവി, ഇത്രയും പേരുണ്ടോ അയാന? അത് കണ്ട് അയാന പറഞ്ഞു, നീ പേടിക്കാതെ അദ്ദേഹം ചോദിക്കുന്ന ചോദ്യത്തിന് കോൺഫിഡൻസോടെ നീ മറുപടി പറഞ്ഞാൽ മതി. അവിടെയാണ് നിന്റെ വിജയം മായ. അയാന അവിടേക്ക് തന്നെ നോക്കി നിന്നു. ഞാൻ അകത്തേക്ക് ചെല്ലട്ടെ മായ. ആ ഗ്ലാസ് ഡോർ തുറന്നു മായ അകത്തേക്ക് കയറി. ആ ഗ്ലാസ് തുറക്കുമ്പോൾ തന്നെ അയാന കണ്ടു അവിടെയെല്ലാം ഓരോ ടേബിളിലായി ഇരിക്കുന്ന ഓരോരുത്തരെ. അയാന പതിയെ ഇൻ്റർവ്യൂ നടക്കുന്ന സ്ഥലത്ത് പോയിരുന്നു. അവൾ ഓരോരുത്തരെയും ശ്രദ്ധിച്ചു. എൻ്റെ ദേവി, എന്തൊക്കെ സംഭവിച്ചാലും ശരി, നല്ല രീതിയിൽ ഇൻ്റർവ്യൂ പാസ്സായി എനിക്ക് ജോലിക്ക് പ്രവേശിക്കണം. അതും പറഞ്ഞ് ഒരു ദീർഘശ്വാസമെടുത്തു. ചിലർ കണ്ണടച്ചു പ്രാർത്ഥിക്കുകയാണ്, മറ്റു ചിലർ എന്തൊക്കെയോ പറഞ്ഞു പഠിക്കുന്നു, ചിലർ അവിടേക്ക് തന്നെ നോക്കി നിൽക്കുന്നു. അങ്ങനെ ഓരോരുത്തരെയും നോക്കി അവളുടെ കണ്ണുകൾ തൊട്ടപ്പുറത്തിരിക്കുന്ന ഒരാളിലെത്തി. ഭയമൊന്നുമില്ല, ഇയർഫോണും കുത്തി ആള് നല്ല പാട്ട് കേൾക്കുവാണെന്ന് തോന്നി അവൾക്ക്. മുഖത്ത് ഒട്ടും ടെൻഷനില്ലായിരുന്നു. ചുണ്ടിലൊരു പുഞ്ചിരി അപ്പോഴുമുണ്ട്. പെട്ടെന്ന് അവൻ അവളെ തിരിഞ്ഞു നോക്കി. അവളോടായി ഒന്ന് പുഞ്ചിരിച്ചു. അത് കണ്ട് അവളും തിരിച്ചു പുഞ്ചിരിച്ചു. എന്താടോ താൻ എന്നെ ഇങ്ങനെ നോക്കുന്നേ? അവൻ, ഏയ് ഒന്നുമില്ല, ഇവിടെ ഓരോരുത്തരെയും ശ്രദ്ധിച്ചപ്പോൾ വ്യത്യസ്തമായി തോന്നിയത് നിന്നെയായിരുന്നു അയാന. അത് കേട്ട് അവൻ എന്താണെന്ന പോലെ അവളെ നോക്കി. ഇത്രയും പേരെ നീയൊന്ന് ശ്രദ്ധിച്ചു നോക്ക്, എല്ലാവരും വലിയ പേടിയിലാണ്. ഈ ജോലി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ചിലർ, അതിനുവേണ്ടി എന്തൊക്കെയോ പറഞ്ഞു പഠിക്കുന്ന ചിലർ, എന്ത് സംഭവിക്കും എന്ന പേടിയിലിരിക്കുന്ന ചിലർ, ഇവിടെ എല്ലാത്തിനുമുപരി ഒരു പുഞ്ചിരിയോടെ പാട്ട് കേട്ട് ഒരു ടെൻഷനുമില്ലാതെ ഇരിക്കുന്ന നിന്നെ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി നോക്കിയതാണ് അയാന. അവളുടെ വാക്കുകൾ കേട്ട് അവനും ചുറ്റും നോക്കി. നിന്നെ കണ്ടാലും അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരാളെപ്പോലെ എനിക്ക് തോന്നുന്നില്ലല്ലോ. അവൻ ടെൻഷനൊക്കെയുണ്ട്, പക്ഷെ വലിയ ടെൻഷനില്ലെന്നും പറയാം. പിന്നെ ഇതൊക്കെ ഓരോ പരീക്ഷണമല്ലേ അയാന. ഇതെല്ലാം ജസ്റ്റ് റിവഞ്ചായിട്ട് കണ്ടാൽ മതി. കിട്ടിയാ കിട്ടി, പോയാ പോയി. അല്ലാതെ ആഗ്രഹിക്കുന്നതെല്ലാം കിട്ടാനും നേടിയെടുക്കാനും നമുക്ക് പറ്റിയിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു സ്ഥാപനത്തിൻ്റെ കീഴിൽ വരാതെ സ്വന്തമായി ഒരു കമ്പനി അങ്ങ് തുടങ്ങില്ലേ? അത്ര വിചാരിക്കുക. നമ്മുടെ മനസ്സ് എപ്പോഴും ഫ്രീ ആയിട്ടിരിക്കണം. അപ്പോഴാണ് നമ്മുടേതായൊരു വിജയം കിട്ടുന്നത്. ആദ്യം അത് നേടിയെടുക്കുക, എന്നിട്ടല്ലേ മറ്റു കാര്യങ്ങൾ. അവൻ പറയാനെല്ലാം എളുപ്പമാണെടോ, എല്ലാം നേടിയെടുക്കാനാണ് എന്നും ബുദ്ധിമുട്ടുള്ളൂ അയാന. നമ്മുടെ മനസ്സിൻ്റെ ചിന്ത എന്താണോ അങ്ങനെയാണ് നമ്മുടെ വേദനകളുടെ ആഴവും കൂടുന്നത്. ഞാൻ ഇങ്ങനെ പറയാൻ കാരണം എന്താണെന്നറിയോ? ഇപ്പോൾ തന്നെ എന്നെ ഞാൻ പറയാം. ഞാൻ അക്ഷയ്. എനിക്ക് ഇന്ന് നടക്കുന്ന ഇൻ്റർവ്യൂ ജോലി കിട്ടാനും ഇല്ലെങ്കിൽ ഒന്നും നടക്കാനും പോകുന്നില്ല എന്ന വേദനയുമില്ല. എന്തുകൊണ്ടാണെന്നറിയോ? കഴിഞ്ഞ മാസം വരെ നെട്ടോട്ടം ഓടുവായിരുന്നു. ഒന്ന് ശ്വാസമെടുക്കാൻ പോലും മറന്ന ദിവസങ്ങളുണ്ടായിരുന്നു എന്നിൽ. ഇന്ന് അതിൻ്റെ ആവശ്യമില്ല. ഇന്ന് പ്രത്യേകിച്ചൊന്നും ആലോചിക്കുന്നുമില്ല. അതുകൊണ്ട് വേദനകളില്ല. നമ്മുടെ പ്രതീക്ഷകളാണ് എന്നും നമുക്ക് വേദന നൽകുന്നത്. ഒന്നും പ്രതീക്ഷിക്കരുത്, വലിയ ആഗ്രഹങ്ങൾ കൊണ്ട് നടക്കരുത്. അങ്ങനെയെല്ലാം ഉണ്ടായാൽ നമുക്കത് നേടിയെടുക്കാൻ ആവാതെയായാൽ നാം തളർന്നു പോകും. അവൻ അവസാനം ഒരു പുഞ്ചിരിയോടെ അവൻ പറഞ്ഞു നിർത്തി. എല്ലാവരും അങ്ങനെ ചിന്തിക്കാനാവില്ലടോ. എനിക്ക് ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്. നേടിയെടുക്കാൻ ആകുമോ എന്ന് എന്നെ ബാധിക്കുന്നില്ല. വെറുതെ ഇങ്ങനെ ആഗ്രഹിക്കുക അത്ര തന്നെ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ജോലി വലിയ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. പിന്നെ ആഗ്രഹിക്കുന്ന എല്ലാം നേടിയെടുക്കാനാകുമെന്നൊന്നുമില്ല. ഒരു പക്ഷേ എന്നും ഒരേപോലെ വേദനയും കണ്ണുനീരുമായാലും ഞാൻ അങ്ങനെ ആഗ്രഹിച്ചിരുന്നല്ലോ എന്നൊക്കെ വെറുതെ ഇങ്ങനെ ആലോചിക്കാമല്ലോ. അങ്ങനെ എനിക്ക് ലഭിക്കാതിരുന്നതെല്ലാം നല്ലതിനാകുമെന്ന് ആലോചിക്കുക തന്നെ, അത്ര തന്നെ. അയാന, ഇത്രയൊക്കെ പറഞ്ഞാൽ നിന്റെ പേര് ഒന്ന് അറിയണമായിരുന്നു. ഒരു പക്ഷേ ഇനി ഇവിടെ നിന്നും കണ്ടാലും ഇല്ലെങ്കിലും പുറത്തു നിന്ന് കണ്ടാൽ ഒന്നും മിണ്ടാലോ. അക്ഷയ്. അയാന. അമ്മ അത് കേട്ട് അവൾ പുഞ്ചിരിയോടെ മറുപടി കൊടുത്തു. അക്ഷയ്. സംസാരിച്ച് സംസാരിച്ചു ടൈം പോയതറിഞ്ഞില്ല. എൻ്റെ അവസരം എത്തിയിട്ടുണ്ട് അജയ്. അവൻ അതും പറഞ്ഞു ഒരു പുഞ്ചിരിയോടെ അകത്തേക്ക് പോയി. ഇനി അവിടെ അവൾ മാത്രം ബാക്കിയുള്ളൂ എന്ന് അവൾ മനസ്സിലാക്കി. അങ്ങനെ തനിച്ചിരിക്കുമ്പോൾ വീടും വീട്ടുകാരെയും ഓർമ്മ വന്നു. പെട്ടെന്നാണ് അവൾ ക്ഷണിക്കാത്ത ഒരു അതിഥിയുടെ മുഖം അവളിൽ വന്നതും അവളൊന്ന് ഞെട്ടി. പെട്ടെന്ന് തലയൊന്ന് കുടഞ്ഞു അവൾ. അപ്പോഴാണ് പുഞ്ചിരിയോടെ അക്ഷയ് ഇറങ്ങി വരുന്നത്. അവനോട് സംസാരിക്കാൻ നിൽക്കുമ്പോഴേക്കും അവൾക്കുള്ള വിളി വന്നിരുന്നു. എന്ത് വന്നാലും പാസ്സാവണം.
നെഞ്ചിൽ വലത് കൈ വെച്ചുകൊണ്ട് അവൾ കണ്ണടച്ചു പറഞ്ഞു. ശ്വാസമൊന്ന് വലിച്ചു വിട്ടു അവൾ അകത്തേക്ക് പ്രവേശിച്ചു. ഒരു പ്രായമായ ആളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവളൊന്ന് പുഞ്ചിരിച്ചു കൊടുത്തു അയാൾക്ക്. തിരിച്ച് അയാളും പുഞ്ചിരിച്ചു. ഇവിടെ ഇരിക്കൂ. അയാൾ. അവൾ അവളുടെ ഫയൽ അദ്ദേഹത്തിന് കൊടുത്തു. അവൾ മുമ്പിലിരുന്നു. അയാൾ പേപ്പറെല്ലാം എടുത്തു നോക്കി. ഡിഗ്രിക്ക് ശേഷം പഠിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? അയാൾ. സാഹചര്യം അതായിരുന്നു അയാന. ഇവിടെ ജോലി എന്താണെന്ന് പറഞ്ഞു തരാം. ഇതൊരു കോഫി പ്രൊഡക്റ്റിൻ്റെ കമ്പനിയാണ്. അപ്പോൾ ഇവിടെ വരുന്ന വരവ് ചെലവുകളുടെ ഒരു കണക്ക് എല്ലാം അറിഞ്ഞിരിക്കണം. അതിൻ്റെ കറക്റ്റ് ഡാറ്റ വൈകുന്നേരമാകുന്നതിന് മുമ്പ് മേഡത്തിന് മുമ്പിൽ എത്തിയിരിക്കണം. ഇത് അതിൻ്റെ ഒരു ചുരുങ്ങിയ വിവരണം മാത്രമാണ്. അപ്പോൾ ചോദ്യം ഇതാണ്, ഇവിടേക്ക് വന്നപ്പോൾ തന്നെ പുഞ്ചിരിയോടെയാണ് വന്നത് അല്ലേ? അതിൻ്റെ കാരണം? അയാൾ. അത് കേട്ട് അവളൊന്ന് അത്ഭുതപ്പെട്ടു. ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ നമുക്ക് അറിഞ്ഞുകൊണ്ട് കൊടുക്കാൻ ആവുന്ന ഒന്നാണ് പുഞ്ചിരി. നമ്മുടെ ഒരു പുഞ്ചിരി കൊണ്ട് ഒരാളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിയുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ വിജയമല്ലേ? അയാന. ഓ ഗ്രേറ്റ്. ഇനി അടുത്ത ചോദ്യം, ഈ ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളം തനിക്ക് എന്തിനാണ്? അയാൾ. ഞാൻ ഈ ജോലിക്ക് വന്നത് തന്നെ എൻ്റെ കുടുംബത്തിന് വേണ്ടിയാണ്. തീർച്ചയായും എൻ്റെ ശമ്പളവും അതിനു വേണ്ടി മാത്രമാണ്. അയാന. ഒന്നും കൂടെ തെളിച്ച് പറഞ്ഞിരുന്നെങ്കിൽ. അയാന. എൻ്റെ അച്ഛൻ തളർന്ന് കിടക്കുവാണ്. അച്ഛൻ ഒരു ഓട്ടോ ഡ്രൈവറായിരുന്നു. 5 വർഷം മുമ്പ് ഉണ്ടായ ഒരു ആക്സിഡൻറ്റ്. ഇന്നും എൻ്റെ അച്ഛൻ തളർന്ന് കിടക്കുവാണ്. പിന്നെ അമ്മ, അച്ഛൻ അങ്ങനെ ആയത് മുതൽ ടെൻഷൻ കാരണം ഇല്ലാത്ത രോഗങ്ങളില്ല. അയാന. അവൾ അതും പറഞ്ഞു നിർത്തി അവരെ നോക്കി. നിന്റെ പേപ്പേഴ്സ് എല്ലാം എനിക്ക് മായ കാണിച്ചു തന്നിരുന്നു. തന്നെക്കുറിച്ചും അവൾ പറഞ്ഞു തന്ന അറിവുണ്ടെന്ന നിലക്ക് ഒരു ചോദ്യം കൂടെ ചോദിക്കട്ടെ. നിന്റെ ജീവിതം കൊണ്ട് നീ പഠിച്ചത് എന്താണ്? അയാൾ. ആരെയും ഒന്നിനു വേണ്ടിയും ആശ്രയിക്കരുത് എന്നത്. നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാവരും എപ്പോഴും കൂടെ ഉണ്ടാവണമെന്നില്ല. നമുക്ക് എന്നും നമ്മളെ കാണൂ. ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ, ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെ നമുക്ക് ആവുന്ന എല്ലാം മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക. അതിൽ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം കൊണ്ട് തൃപ്തിപ്പെടുക. അയാന. അവൾ അത്രയും പറഞ്ഞു നിർത്തിയതും അയാൾ ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കി. തുടരും.